നമസ്കാരം. പൽഗാമിൽ വെടിയേറ്റ് മരിച്ച രാമചന്ദ്രനെ കേരളം കണ്ണീരോടെ വിട നൽകി. ഈ കണ്ണീർ തീർച്ചയായിട്ടും കണക്ക് പറയിപ്പിക്കും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ബീഹാറിലെ പൊതുയോഗത്തിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു, പൽഗാമിൽ നടത്തിയ കൂട്ടക്കൊലയ്ക്ക് ഇന്ത്യ പകരം ചോദിക്കും. ഭീകരവാദികൾ ഏത് മാളത്തിൽ ഒളിച്ചിരുന്നാലും ആ മാളത്തിൽ കടന്നു കയറി അവരെ പിടികൂടി ശിക്ഷിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവിതത്തിനുള്ള വെല്ലുവിളിയാണ്. മനുഷ്യൻ സമാധാനപൂർവ്വം ഭൂമിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഭീകരവാദത്തിൻ്റെ പേരിൽ, മതവർഗീയതയുടെ പേരിൽ, മതവൈരത്തിൻ്റെ പേരിൽ മനുഷ്യരെ വെട്ടിക്കശാപ്പ് ചെയ്യുന്ന പിശാചുകൾക്കെതിരെ അതിശക്തമായിട്ട് ലോകം ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കും. പലയിടങ്ങളിലും ഭീകരവാദികൾ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെയാണ് കശാപ്പ് ചെയ്യുന്നത്. ചിലപ്പോൾ തെരുവുകളിലായിരിക്കാം, ചിലപ്പോൾ അത് ചായക്കടകളിലായിരിക്കാം, ചിലപ്പോൾ ഇതേപോലെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായിരിക്കും. എന്തായാലും മാപ്പർഹിക്കാത്ത തരത്തിലുള്ള പൈശാചികമായ ഇത്തരം നടപടികളെ ലോകം ഒരുമിച്ചെതിർക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വളരെ ശക്തമായിട്ട് ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകിയത്. ഇതൊരു യുദ്ധമാണ്. യുദ്ധത്തിൽ ഒത്തുതീർപ്പുകൾക്ക് പ്രസക്തിയില്ല. ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ശത്രുക്കളോട് ഒത്തുതീർപ്പ് കൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾക്കൊരിക്കലും പരിഹാരമുണ്ടാകില്ല. അതുകൊണ്ട് ഭീകരവാദികളെ തുടച്ചു മാറ്റുക എന്നത് തന്നെയായിരിക്കണം ഇനിയുള്ള ദിവസങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിൻ്റെ പ്രധാനപ്പെട്ട ചുമതല. കാശ്മീരിൽ ഇപ്പോഴും പഴയ ഭീകരവാദികളുടെ അവശേഷിപ്പുകളുണ്ട് എന്നാണ് ഈ കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിന് ശേഷമുള്ള അന്വേഷണത്തിൽ മനസ്സിലാക്കപ്പെട്ടത്. ഭീകരവാദികളുടെ ചില വീടുകൾ സൈന്യം ഇടിച്ച് നിരത്തി എന്നുള്ള വാർത്ത നമ്മൾ കേട്ടതാണ്. അതിശക്തമായിട്ടുള്ള പ്രതിഷേധം മാത്രമല്ല, സ്ട്രാറ്റജിക്കലായ തന്ത്രപരമായിട്ടുള്ള രീതിയിലുള്ള വലിയ നീക്കങ്ങൾ കൂടി ഇന്ത്യ ഗവൺമെൻറ് പാകിസ്ഥാനെതിരെ എടുത്തു കഴിഞ്ഞു. കാരണം ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് പാക് ശക്തിയാണ് എന്നുള്ള കാര്യം വെളിവാക്കപ്പെട്ടതാണ്. അവരതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറല്ല എങ്കിൽ പോലും അവിടെ പ്രവർത്തിക്കുന്ന ചില ഭീകര പ്രസ്ഥാനങ്ങൾ അത് ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അവർ പറയുന്നത് ഇത് ഭീകരപ്രവർത്തനമല്ല, ഇത് വിമോചന പ്രവർത്തനമാണ് എന്നാണ് പറയുന്നത്. എപ്പോഴും അങ്ങനെ തന്നെയാണ് ഭീകരവാദികൾ എവിടെയും പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ഇത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് അവർ പ്രഖ്യാപിക്കും. പക്ഷേ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം നിരപരാധികളായ ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലുന്നതിലാണുള്ളത്. അതുകൊണ്ട് അവരുടെ വാദമുഖങ്ങൾ തന്നെ പൊള്ളയാണ് എന്നും അത് മനുഷ്യവിരുദ്ധമാണെന്നും മനുഷ്യ പറ്റിക്കാനുള്ളതാണെന്നും വളരെ വ്യക്തമാണ്. ഇവിടെ ഇന്ത്യ പാകിസ്ഥാനെതിരെ എടുത്തിരിക്കുന്ന നടപടികൾ രണ്ട് രീതിയിലുള്ളതാണ്. ഒന്ന്, പാകിസ്ഥാന് നൽകിക്കൊണ്ടിരിക്കുന്ന ജലം നൽകില്ല എന്നുള്ള തീരുമാനമെടുത്തു. അപ്പോൾ ജലപ്രതിരോധം എന്ന് പറയുന്ന ഒരു സംഭവവികാസത്തിലൂടെ പാകിസ്ഥാനെ നിലക്ക് നിർത്താനായിട്ടുള്ള ശ്രമം നടത്തുക, അല്ലെ പാകിസ്ഥാനെതിരെ തിരിച്ചടി നൽകുക, ഒന്ന്. രണ്ട്, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ വ്യാപാര കരാറുകളും അവസാനിപ്പിക്കുകയും അവരെ തമ്മിലുള്ള വ്യാപാരം ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്നു. രണ്ട് മേഖലകളിലൂടെയായിരുന്നു വ്യാപാരം ഇതിനു മുമ്പ് നടന്നിരുന്നത്. ഒന്ന് വാഗ അതിർത്തിയിലൂടെയും മറ്റൊന്ന് കറാച്ചി തുറമുഖം വഴിയുമായിരുന്നു. ഇത് രണ്ടും അടക്കാനായിട്ട് ഇന്ത്യ തീരുമാനിച്ചു. അവരുമായി ഇനി ഒരു കച്ചവടവുമില്ല എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതാണ്ട് 10,000 കോടി രൂപയുടെ ചരക്കുകളാണ് ഇന്ത്യ എല്ലാ വർഷവും പാകിസ്ഥാനിലേക്ക് കയറ്റി അയച്ചിരുന്നത്. പ്രധാനപ്പെട്ടത് പരുത്തി, പഞ്ചസാര, ഫാർമസ്യൂട്ടിക്കൽ ഐറ്റംസ്, അതേപോലെ തന്നെ ഓർഗാനിക് മെറ്റീരിയൽസ്, ഇതിൻ്റെ ഒപ്പം മറ്റ് ചില പദാർത്ഥങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങളാണത്, മധുരപലഹാരങ്ങളാണ്. ഇവയെല്ലാം കയറ്റി അയക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അതില്ല എന്നുള്ളതാണ്. പാകിസ്ഥാനിൽ ചില പദാർത്ഥങ്ങളെല്ലാം നമ്മളും വാങ്ങിയിരുന്നു, അതും വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പരസ്പരം രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ ചരക്കുകൾ കൈമാറ്റം ചെയ്യുന്നത് മാത്രമല്ല വ്യാപാരം. ചിലയിടങ്ങളിൽ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടുപോയ ചരക്കുകൾ അവിടെ നിന്ന് വേറെ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ അത്തരത്തിലുള്ള വ്യാപാരത്തിൻ്റെ ഒരു രീതിയും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായിരുന്നു. എന്നുവെച്ചാൽ റൂട്ട് മാറ്റിയുള്ള കച്ചവടമാണ്. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ ചരക്കുകൾ ശ്രീലങ്കയ്ക്ക് കൊടുക്കും, ശ്രീലങ്ക ആ ചരക്കുകൾ പാകിസ്ഥാന് കൊടുക്കും. പാകിസ്ഥാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആ രീതിയിലും ഇന്ത്യയുടെ ചരക്കുകൾ വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സാമ്പത്തിക മേഖലയിലും അതേപോലെ തന്നെ സൈന്യ മേഖലയിലും കടുത്ത ഒരു യുദ്ധത്തിൻ്റെ അവസ്ഥയിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും പോയിരിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായി ഭീകരവാദത്തിനെതിരായി പോരാടുക എന്നുള്ളത് വലിയ ഒരു ശപഥമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും ഇത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സംഭവിച്ചിട്ടുള്ള കാര്യം. ഭീകരവാദികളെ ന്യായീകരിക്കുന്ന ആരും തന്നെ ലോകത്ത് ഒരിടത്തുമില്ല. പക്ഷേ തൽപര ശക്തികൾ, അതേപോലെ തന്നെ ചില ഗൂഢ ശക്തികൾ ഈ സംവിധാനങ്ങൾക്ക് സഹായം നൽകുകയും അവരെ പെറ്റുവരുകാനായിട്ട് അനുവദിക്കുകയൊക്കെ ചെയ്തു. പാകിസ്ഥാൻ കുറേ കാലമായിട്ട് അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രമാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും ഒരേ സമയത്താണ് സ്വാതന്ത്ര്യം ലഭിച്ചതെങ്കിലും ഇന്ത്യ തിരഞ്ഞെടുത്ത വഴിയായിരുന്നില്ല പാകിസ്ഥാൻ്റെ. ഇന്ത്യയുടെ പാത ജനാധിപത്യത്തിൻ്റെ പാതയായിരുന്നെങ്കിൽ പാകിസ്ഥാൻ്റെ സ്വേച്ഛാധിപത്യത്തിൻ്റെയോ ഏകാധിപത്യത്തിൻ്റെ പാതയായിരുന്നു. മാത്രമല്ല പട്ടാള ഭരണകൂടത്തിൻ്റെ രീതികളായിരുന്നു അവർക്ക് എപ്പോഴും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഒരിക്കലും പാക് ജനതയെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്രമായിട്ടുള്ള ആഹ്ലാദകരമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് സാധ്യമായിരുന്നില്ല. ഇപ്പോൾ തന്നെ കുറച്ചു കാലമായിട്ട് അകത്ത് ആന്തരികമായ കലാപങ്ങൾ വളരെ നടക്കുന്നു. അഫ്ഗാനിലെ പട്ടാളക്കാർ പോയിട്ട് പാകിസ്ഥാനകത്ത് ആഭ്യന്തര കലാപം സൃഷ്ടിക്കുന്ന വാർത്തയാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ തോക്കെടുത്തുകൊണ്ടും അതേപോലെ തന്നെ ജീവിതത്തെ തോക്ക് മുനയിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു ജീവിതമാണ് പാകിസ്ഥാൻ്റെ ജീവിതം. അവർ അങ്ങനെ ജീവിക്കുന്നതിൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷെ അവർ നമ്മുടെ മേൽ കുതിര കയറാൻ വരുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനായിട്ട് പാടില്ല. കടുത്ത രീതിയിൽ ശത്രുവിനെ സംഹരിക്കുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക എന്ന് പറയുന്ന ശത്രു സംഹാരം മാത്രമാണ് യുദ്ധതന്ത്രത്തിൽ വിജയിക്കാവുന്ന ഏകതന്ത്രം എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഇന്ത്യ പയറ്റും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിൻ്റെ ശക്തമായിട്ടുള്ള വാചാലമായിട്ടുള്ള വാർത്തയാണ് യഥാർത്ഥത്തിൽ മധുബാനിയിൽ നിന്ന്, ബീഹാറിലെ മധുബാനിയിൽ നിന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വഴി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കും. നേരത്തെ ഇതേപോലെയുള്ള സംഭവങ്ങളുണ്ടായ സമയത്ത് നമ്മൾ പാകിസ്ഥാൻ്റെ അതിർത്തി കടന്ന് അക്രമം നടത്തുകയും അതിന് പകരം ചോദിക്കുകയും ചെയ്തതാണ്. ഇത്തവണയും ആ സംഭവങ്ങളുണ്ടാകാം. അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. തെരച്ചിലുകളും അന്വേഷണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാരണങ്ങൾ കണ്ടെത്തുകയും കാരണത്തിന് ഭൂതന്മാരായിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ കാരണക്കാരായിട്ടുള്ള ആളുകളെ ശിക്ഷിക്കുക എന്ന് പറയുന്ന പരമപ്രധാനമായിട്ടുള്ള ഒരു ദൗത്യമാണ് ഇന്ത്യക്ക് വാങ്ങി വച്ചിരിക്കുന്നത്. ഈ സമയത്ത് തന്നെ ഇന്ത്യ തീർച്ചയായിട്ടും ഇതേപോലെയുള്ള മേഖലകളിലെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ജമ്മു കാശ്മീർ സാധാരണ നിലയിലേക്ക് വരുന്നതിൻ്റെ ഫലമായിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് പണം ലഭിക്കുന്നതിൻ്റെ ഫലമായി അവരാഹ്ലാദവാന്മാരാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭീകരവാദ ശക്തികൾക്ക് ഒരു സാധ്യതയും അവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് തകർക്കാനായിട്ട് ഭീകരവാദികൾ ഇപ്പോൾ ശ്രമിച്ചിരിക്കുന്നത്. ടൂറിസ്റ്റുകളെ ഒരിക്കലും കാശ്മീരിൻ്റെ ചരിത്രത്തിൽ ടൂറിസ്റ്റുകളെ ആക്രമിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ടൂറിസ്റ്റുകളെ ഇങ്ങനെ കശാപ്പ് ചെയ്യുന്നത്. ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, മേലാൽ ടൂറിസ്റ്റുകളാരും തന്നെ കാശ്മീരിലേക്ക് ചെല്ലാൻ പാടില്ല. അങ്ങനെ കാശ്മീർ വീണ്ടും സാമ്പത്തിക ഞെരുക്കത്തിലാവും. പട്ടിണി, ദാരിദ്ര്യം. ആ പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെ ഭൂമിയിൽ നിന്ന് ഇഷ്ടം പോലെ ആളുകളെ വീണ്ടും ഭീകരവാദികൾക്ക് റിക്രൂട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ള സ്വപ്നം, ആ സ്വപ്നമാണ് സർക്കാർ അടിച്ചു പൊളിക്കേണ്ടത്. തീർച്ചയായിട്ടും ഇന്ത്യയിലെ സമാധാനം ഇല്ലാതാക്കാനായിട്ട് ഒരുത്തിനെയും അനുവദിക്കാൻ പാടില്ല എന്നതാണ്.